ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എവിടെ പോവാന്നറിയോ? അമ്പലത്തിൽ പോവാ. എൻ്റെ മുടി ചീവി തരുവ.
അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോൾ എന്നെ കൊണ്ടേ ചീവിക്കുള്ളൂ. അപ്പം ഈ താഴത്തൊക്കെ ഈ ചുരുണ്ട് കിടക്കണൊക്കെ ഒന്ന് ചീവി
ചീവി റെഡിയാക്കി തരും.
ആ പോകണ്ടേ, ഇങ്ങനെ ചീവിയൊക്കെ നിന്നാ മതിയാ.
പോണം.
അമ്പലം അടച്ചാലും നമ്മൾ ചെല്ലിയല്ല അവിടെ.
അതെല്ലാം ചെയ്യും, അതെല്ലാം ചെയ്യും.
ഏ വാ, അപ്പം നമുക്ക് അമ്പലത്തിൽ,
അമ്പലത്തിലോട്ട് പോണ വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞതാണ് അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ വെച്ച് വീഡിയോ ചെയ്യാം, എന്നിട്ട് അന്നേരം കാണിക്കാന്ന് പറഞ്ഞതാ. അപ്പൊ ശരണ്യക്ക് ഞാൻ മുടി ചെയ്യുമ്പോൾ അതൊന്ന് കാണിക്കണമെന്ന്.
എല്ലാവരും കൂട്ടുകാരെല്ലാം കാണണ്ടേ ഞങ്ങളെ?
ഓ
ആ, അതുകൊണ്ടാ. അപ്പൊ ഞാൻ വീഡിയോ പോകുന്നത് കാണിച്ചു തരേ നിങ്ങളെ? അപ്പൊ ഞാൻ പോകുന്നത് കാണിച്ചു തരാം. ഞങ്ങൾ പോകാനിറങ്ങി.
ഏതായാലും നമ്മൾ കുറേ നാൾക്ക് ശേഷമാണല്ലേ അമ്പലത്തിൽ പോണം.
ആ, അമ്പലത്തിൽ പോലെ പനിയെല്ലാം കുറഞ്ഞ് ഇപ്പളേ ഇറങ്ങ.
ആ അതെ, അച്ഛൻ്റെ പത്രം വായിക്കാൻ അച്ഛനോട് പറഞ്ഞേര്.
ചാ പോയിട്ട് വരാം.
ആ ആ
അമ്മ
എന്താ?
അമ്പലത്തിൽ പോവാണോ?
അമ്പലത്തിൽ പോ.
അപ്പൊ പോയിട്ട് വാ, ഞങ്ങളുടെയൊക്കെ കാര്യം കൂടി പറഞ്ഞു കേട്ടാ.
ഞങ്ങളെല്ലാരും കൂടെ ആ
അമ്പലം
ആ
പറഞ്ഞേക്കാം. ഞങ്ങളെല്ലാരും കൂടെ ഒന്നിച്ച് പോകാൻ പറഞ്ഞ. അപ്പൊ ഇവര്
പക്ഷെ ഇവര് വരത്തില്ലെന്നേ,
അല്ല, അതെ, രാവിലെ ഇവിടെ ഇച്ചിരി
വരത്തില്ല.
രാവിലെ വീട്ടിലത്തെ ഇതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല.
ചടങ്ങൊക്കെ ഉണ്ട് അമ്മക്ക്. അതാണ് അമ്മക്ക് ഇച്ചിരി താമസം. അമ്മ ഒരുങ്ങി വരുമ്പോ താമസിക്കും. നമുക്ക് എല്ലാവർക്കും കൂടി
അച്ഛൻ ഒഴുക്കില്ലാത്ത പോലെ അമ്മക്കാട്ടി ഒഴുക്കും അച്ഛനാ. ഇവിടെ എവിടെയെല്ലാം പോവണമെങ്കിൽ ഇവിടെ ഞങ്ങളൊരു
ഏ ഞാൻ ഏ
ഇവരൊന്നും വരത്തില്ലെന്നേ, ഈ പറച്ചിലേ ഉള്ളു അല്ലേ?
ഇല്ലേ?
ആണല്ലേ.
ഏ
ഇത് നല്ല മഴയും വരുന്നുണ്ട്.
ആ
നമ്മൾ സമയമുള്ളപ്പോ
മഴ വരുന്നുണ്ടോ?
ആ
എന്നാ
ആ ഇല്ല,
പോവും അമ്പലത്തിൽ.
നമുക്കേ അധികം വർത്താനം പറയാതെ നമുക്ക് വേഗം പോയിട്ട് വരാം.
സമയം മഴ വീണ്. ദേ കണ്ട കണ്ട, അയ്യോ മഴ വീണ്.
വീണു വീണു, ഇനി പോയിട്ട് നടക്കത്തില്ല.
അയ്യോ,
അപ്പൊ മഴ ഇപ്പൊ തോരും. നിങ്ങൾ പയ്യെ പോയി പോണം, വിട്ടടിച്ചൊന്നും പോകരുത് കേട്ടാ.
കോട്ടെടുത്ത
ഇല്ല.
പിന്നെ ഷിജുവിൻ്റെ പറഞ്ഞ വിട്ടടിച്ച് പോകരുതും, സൂക്ഷിച്ച് പോകണം. തിരക്കായിരിക്കും രാവിലെ റോഡുകളിലൊക്കെ കേട്ടാ.
ആ ഇന്ന് അവധി ആയതിന്റെ അത്തരം തിരക്ക്.
ആ കണ്ട, അതെ അമ്മ മുടിയൊക്കെ ശരിയാക്കി തരും.
അത് ഞാൻ എപ്പോഴും ഇങ്ങനെ അപ്പം പോലെ ചീവ്
ആ
നേർച്ച ഇടാനുള്ള കോയിനൊക്കെ ഉണ്ടല്ലോ എല്ലാവർക്കും.
എടുത്ത് എടുത്ത്
ആ
ആ അപ്പൊ ഞങ്ങളുടെയൊക്കെ കാര്യം പ്രത്യേകം പ്രത്യേകം പറഞ്ഞേക്കണം കേട്ടാ.
ഞാൻ
ആ പറഞ്ഞേക്കാം.
ഭഗവാന്റെ പറഞ്ഞേക്കണേ.
ആ അപ്പൊ നമുക്ക് പോണ വീഡിയോ കാണിച്ചു തരാം.
കൂട്ടുകാരെ, പോകാൻ ഇറങ്ങിയപ്പോ നല്ല ഗംഭീര മഴ. പിന്നെ ഒന്നും നോക്കിയില്ല, ദേ വാതിക്കെ തന്നെ അങ്ങോട്ട് ഇരിപ്പ് തുടങ്ങി. മഴ കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ച്. അപ്പൊ കൂട്ടുകാരെ, ദേ ഞങ്ങള് മഴയായ കാരണം ദേ അകത്താട്ട് ഇനി തിരിച്ചു കയറുന്നില്ല. വാതിക്കെ തന്നെ
എത്ര നേരമായി ഇരിക്കാൻ തുടങ്ങിയതെന്നറിയാവോ?
നല്ല വെയിറ്റിങ്ങിലാണ്. എങ്ങനെ
ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ്. ഈ മഴ ഞങ്ങൾ എവിടെ പോയാലും.
ഏതായാലും അമ്പലത്തിൽ പോയിട്ട് ഇനി തിരിച്ച് ഇനി ഞങ്ങള് എന്ത് ചെയ്യുന്നുള്ളല്ലേ?
എല്ലാം ചെയ്യുന്നത്.
അതെ,
പക്ഷെ എത്ര നേരം ഈ കൊത്തിരിപ്പണ, അതാ ഭയങ്കര തണുപ്പ്.
തണുക്കണം.
ആ തണുപ്പുണ്ട്.
ഒരു മഴ പെയ്തപ്പോഴേ തണുപ്പായിരുന്നു.
അത് രാവിലെ തണുത്ത അയ്യോ അമ്മ ചൂടുവെള്ളം തിളപ്പിച്ച് തന്നായിരുന്നു.
ആ
പക്ഷെ ചൂടുവെള്ളത്തിന് കുളിച്ചിട്ട് ഭയങ്കര തണുപ്പാ.
കണ്ട ഇരിക്കണ ഇരിപ്പ് കണ്ട ശരണ്യ അങ്ങനെ വെയിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങിയാൽ പെട്ടെന്ന് പോകണം.
ഞാൻ രാവിലോട്ട് പറഞ്ഞു പോയിട്ട് വരാൻ പോ.
ഈ ഒരുങ്ങിയിരിക്കുന്ന ശരണ്യൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുറേ നേരമൊക്കെ. ഇപ്പൊ എന്ത് പറ്റി പാവം.
എത്ര നേരം
മഴക്കോട്ടുണ്ട് കേട്ടോ. മഴക്കോട്ടൊക്കെ അതെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ് ശരണ്യ അല്ലേ?
ആണ്.
ആ
പക്ഷേ പോകണ്ടായ, മഴ സമ്മതിക്കണ്ട.
ആ ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്. ഇച്ചിരി കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി അല്ലേ?
ഞാൻ രാവിലോട്ട് പറഞ്ഞ പോകാൻ പോവാന്ന്. അപ്പം പറഞ്ഞു ഇച്ചിരി കൂടെ കഴിയട്ടെ, ഇച്ചിരി കൂടെ കഴിയട്ടെ, ഇച്ചിരി കൂടെ കഴിഞ്ഞതേ ഇപ്പം കണ്ടോ.
അതെ. വേറൊരു കാര്യമുണ്ട് കേട്ടാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെ എന്നൊന്നും ചോദിച്ചില്ല ഈ വീഡിയോയിൽ. ചോദിച്ചാ ശരണ്യ?
ഇല്ല, നിങ്ങൾക്കല്ലേ എവിടം വരെയായി ഓണം?
ആ എന്നാ ചോദിക്ക്. അതെ, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ഓണം എവിടം വരെ ആയി.
ഓണം എവിടം വരെയായി കമന്റ് ചെയ്യണം കേട്ടോ, മറന്നു പോലെ.
അതുപോലെ വേറൊരു പ്രത്യേകത, ഞങ്ങൾക്ക് ഒത്തിരി പേര് സ്നേഹത്തോടു കൂടിയുള്ള കമന്റുകളും ഞങ്ങൾക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ പറയുകയും ഞങ്ങളെ.
പിന്നെ ഒത്തിരി പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്,
അതെ അതെ, കാരണം നിങ്ങൾ തരുന്ന ആ സ്നേഹം അതാണ് ഞങ്ങൾക്ക് പിന്നെയും വീഡിയോ ചെയ്യാനായിട്ട് അല്ലേ വീണ്ടും തോന്നുന്നത്.
സപ്പോർട്ട് ആണ്.
ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന ഇത് തന്നെ പോസിറ്റീവ് എനർജി.
എല്ലാരും പറയണ എന്നും വീഡിയോ ഇടണം, എന്നും വീഡിയോ ഇടണമെന്ന്.
അതെ,
പിന്നെ ഒരു കാര്യമുണ്ട്, ഒന്നാം തീയതി തൊട്ട് ഞങ്ങൾ തിരക്കായിരിക്കും.
സെയില് എന്ന് തൊട്ട് ആ
ഒന്നാം തീയതി തൊട്ട് ഞങ്ങൾക്ക് ശർക്കര വട്ടിയുടെയും ചിപ്സിന്റെ എല്ലാം തിരക്കാം.
അതെ, കച്ചവടത്തിന്റെ തിരക്കാണ്. കാരണം സംഭവം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നാലും അതിൻ്റെയൊക്കെ തിരക്കില്ല. എന്നാലും വീഡിയോ സമയം കിട്ടണ അനുസരിച്ച് നമ്മൾ ഇടുന്നതാണ്.
പിന്നെ ഇട്ടില്ലെന്ന് പറഞ്ഞാൽ ആരും പിണങ്ങല്ല കേട്ടോ.
ഇടും ഇടും ഇടും, തീർച്ചയായിട്ടും ഇടും. ഞങ്ങൾ സെയില് വന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരമാണെങ്കിൽ വീഡിയോ ചെയ്യുന്നതാണ് അല്ലേ?
ആ
അപ്പം മഴയൊക്കെ തോരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോവുകയാണ്. വീണ്ടും എടുത്തെടുത്ത് പറയാം, നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം പറഞ്ഞാൽ തീരാൻ പറ്റാത്ത അത്ര നന്ദിയുണ്ട്.
അത് നിന്ന് ഹെൽമെറ്റെല്ലാം വെച്ചോണ്ട്
വാ പോകാം. മഴ തോർന്ന് ഇപ്പൊ
പോവാൻ. അച്ഛൻ വണ്ടി എടുത്തോണ്ട് വരട്ടെ.
അച്ഛൻ വണ്ടി വളച്ചു വെച്ച് തരാന്നൊക്കെ പറഞ്ഞു.
ദേ, അമ്മയും ഞങ്ങൾ പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
ആ അമ്പലത്തിൽ പോയി ഞങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ പ്രത്യേകം പറഞ്ഞു.
പറയാം, തീർച്ചയായിട്ടും ഞാൻ പറയാം. രണ്ടുപേർക്കും മടി പിടിച്ച് ഇവിടെ ഇരിക്കുകയാണ്.
അയ്യോ, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞങ്ങൾ ക്ഷീണമെന്ന്
ആ അമ്പലത്തിൽ വരാൻ മടിയാണെന്ന് പറഞ്ഞേക്കാവേ.
ആ, കയറി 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 കയറി, രണ്ടുപേരും കയറി കയറി.
മാറ്റി തന്നെയെന്ന്, ക്ഷീണമൊക്കെ മാറ്റി തന്നെയെന്ന് പറയുക.
ആ ആ അത് പറഞ്ഞേക്കാം. ഞാൻ ചുമ്മാ പറഞ്ഞ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഗേറ്റ് തുറക്കണം, ഞാൻ ഗേറ്റ് തുറക്കണം.
ശരണ്യ വാ.
വരുവാ. എടുത്തോ, വണ്ടി എടുത്തോ, ഗേറ്റിന്റെ പുറത്തോട്ട് വെക്ക്. ഇവിടെ മൊത്തം വെള്ളമാ.
ഒരു മഴ പെയ്യാതെ ഇരുന്നൊരു മഴ പെയ്യും, വീണ്ടും തുടങ്ങി.
പെയ്യാതിരുന്നേ, ഇന്നലെ പെയ്ത.
അല്ല, കുറച്ച് ദിവസം പെയ്യാതിരിച്ചാൽ വീണ്ടും നമുക്ക് ഇന്നലെ ഇന്നൊക്കെ മഴ പെയ്യണം.
രാവിലെ വണ്ടി
അത്
വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
ആര് പറഞ്ഞു?
ആരോഗ്യം പോരാ.
ആ രാവിലെ അല്ല, അങ്ങനെയല്ല, രാവിലെ അല്ല, രാവിലെ വണ്ടി ഷെൽഫ് അല്ല, കിക്കറടിക്കണം.
രാവിലെ വണ്ടി എടുക്കുമ്പോ കിക്കറ്
എന്നാ കിക്കറടിക്ക്.
കിക്കറടിക്കണം, അങ്ങനെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ.
നോക്കട്ടെ, ഞാൻ അല്ലാതെ ഒന്ന് നോക്കട്ടെ.
ആ ആ ആ വേണ്ട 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 വേണ്ട, ഞാൻ ശരിയാക്കി തരാം, പിടിക്കും.
അതെ, ഇച്ചിരി ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിക്കണം,
ആ എന്നാ കിക്കറടി.
ചോക്ക്.
എന്നാലേ കിക്കറടിക്കാൻ
വേണ്ട വേണ്ട,
കിക്കറടിച്ച്
പറ്റുള്ളൂ.
അങ്ങനെ കിക്കറടിക്കണം. വേണ്ട, ഇനി ഇനി ഷെൽഫ് എടുക്കാം.
അച്ഛൻ വണ്ടി സ്റ്റാർട്ടാക്കി.
അതാണ് അച്ഛൻ പറഞ്ഞ വാക്കുകൾ കേൾക്കണമെന്ന് പറയുന്നത്.
ഇനി ഷെൽഫ് എടുക്കാം.
കിക്കറടിക്കണമെങ്കിൽ ആഹാരം കഴിക്കണം നല്ലപോലെ, എന്നാലേ കിക്കറടിക്കാൻ പറ്റുള്ളൂ.
വീട് ഒരു പണി.
ഞാൻ പോയിട്ട് വരട്ടെ. ശരണ്യ വരുന്നുണ്ടോ?
ഞാൻ പിന്നെ ഞാൻ വരുന്നില്ലേ?
എന്താ?
ഇപ്പൊ
വാ വാ.
അപ്പം ഞങ്ങൾ പള്ളിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ശരണ്യതെ കയറിപ്പോവുകയാണ്. അപ്പോൾ ഇവിടെ തൊഴുത് കഴിഞ്ഞിട്ട് വേണം ഇനി കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോകാൻ. ദേ എന്നെ കിടന്ന് വിളിക്കുകയാണ് അങ്ങോട്ട് വാ എന്നും പറഞ്ഞ്. കുറച്ച് സ്റ്റെപ്പ് കയറും, എന്നെ നോക്കും, വരാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പം ഞങ്ങൾ തൊഴുതിട്ടൊക്കെ വന്നിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടാ. അമ്പലത്തിനകത്ത് വീഡിയോ ചെയ്യുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതേ ഇവിടെ നിന്ന് വീണ്ടും അതെ
ഞാൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാ. ഇനി അടുത്ത അമ്പലത്തിലോട്ട് പോവാ, കണിച്ചുകുളങ്ങര.
അടുത്ത എവിടെയാണ്? ആ അപ്പോൾ അതെ പോവുകയാണ് കേട്ടാ.
അങ്ങനെ ഞങ്ങൾ കണിച്ചുകുളങ്ങര വാതിക്കലെത്തി.
ക്ഷേത്രത്തിൻ്റെ വറ്റ എത്തി.
അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് ഇനി വരാം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കണിച്ചുകുളങ്ങര ക്ഷേത്രം, ചിക്കരക്കുട്ടികളുടെ പൂങ്കാവനം. ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊരു പ്രത്യേകം കാര്യമാണ് എല്ലാവർക്കും.
ഞങ്ങൾ തൊഴുത് ഇറങ്ങി ഭഗവാൻ ഇച്ചിരി ഇവിടെ നേരം ഇരിക്കാമെന്ന് ഓർത്തു.
അതെ, ഇച്ചിരി നേരം ഈ കളിത്തട്ടിൻ്റെ അവിടെ ഇരിക്കാമല്ലോ എന്നോർത്ത് കണ്ടാ. അപ്പം അങ്ങനെ ഇച്ചിരി നേരം ഇവിടെ ഇരിക്കുമ്പോൾ ഒരു അല്ലേ,
ഈ ഒരു പ്രത്യേക ഒരു ഫീല്,
ആലുമരത്തിൻ്റെ താഴെ ഇരിക്കുമ്പോൾ അല്ലേ, അങ്ങനെ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണല്ലേ.
ആ ഒരു ഞങ്ങൾ വേറെ വീട്ടിലേക്ക്, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്.
ഓ ഇന്ന് എന്താന്ന് പറഞ്ഞു കൊടു.
ഇന്ന് എനിക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു ധാവണി എടുക്കാൻ പോവാ.
അത് കഴിഞ്ഞ് ഓണ ഡ്രസ്സായിട്ടല്ല കേട്ടോ, ഓണ ഓണ ഡ്രസ്സ് ഞങ്ങൾ നാലുപേരും കൂടിയേ പോയി എടുക്കുകയുള്ളൂ.
അല്ല, അത് മാത്രമായി.
അച്ഛനും അമ്മയും ആയിട്ടേ പോയി എടുക്കുകയുള്ളൂ. ഇന്ന് അല്ലാതെ അല്ലേ?
ആ.
അപ്പം ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുള്ള മറ്റു വിശേഷത്തിലേക്ക് അല്ലേ? ദേ ഇവിടെ വന്നപ്പോൾ ദേ ഞങ്ങൾക്ക് ദേവിയുടെ ഒരു അനുഗ്രഹത്തെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ദേ നമ്മുടെ ഒരു സാറ് വന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് പ്രസാദം കിട്ടിയില്ലേ എന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചോണ്ട് പോയി തിടപ്പള്ളിയിൽ നിന്ന് പ്രസാദമൊക്കെ തന്ന്. അപ്പോൾ അന്നേരം ഞാൻ പരിചയപ്പെട്ടത് ആരാണെന്ന്. അപ്പം ഞാൻ പറയുന്നില്ല, സാറിനോട് തന്നെ ചോദിക്കാം. ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ ഇവിടെ കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ ദേവസ്വം മാനേജരാണ്. എൻ്റെ പേര് മുരുകൻ എന്നാണ്.
അതെ.
അപ്പം നിങ്ങൾ രണ്ടുപേരും അമ്പലത്തിൽ വന്നവർ വളരെ സന്തോഷം. ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങളുടെ യാത്രകളിലും ഉറക്കത്തിലും ഒക്കെ എല്ലാം ഭഗവതി ഒപ്പം കൂട്ടത്തിലുണ്ടാവും. ഇനി അമ്പലത്തിലൊക്കെ വരണം കേട്ടോ. വളരെ സന്തോഷം വന്നതിൽ.
വരാം വരാം, തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ഒരുപാട് നാളായിട്ട് ഇവിടെ വരുന്നെങ്കിലും ഇങ്ങനെ ഒരു ഇന്നൊരു പുതിയൊരു അനുഭവമാണ്. ആ ഒരു അതെ അതെ, ദേവിയുടെ ഒരു അനുഗ്രഹം തന്നെ കിട്ടി.
അത് അമ്മയുടെ അനുഗ്രഹമാണ്. അതെ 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 അതെ, വളരെ സന്തോഷം, വളരെ സന്തോഷം.
അത്
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ അമ്മയുടെ.
ശരി ശരി ശരി.
അപ്പൊ ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി.
അതെ
പ്രസാദം എല്ലാം ഉണ്ട് ദേ.
അതെ അതെ. അപ്പൊ ഇനി ഇതേ വീട്ടിൽ കയറിയാണ്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെയും കാത്ത് വാതിക്കെ തന്നെ ഇരിപ്പുണ്ട് അല്ലേ?
അപ്പൊ അവരെ കാണിച്ചു തരാം.
ആ, നിങ്ങളെ കാത്തിരിക്കായിരുന്നു ഞങ്ങള്.
രണ്ടുപേരും ഞങ്ങളെ കാത്തിരിക്കുകയെ. അതെ,
നിന്ന
ചന്ദനം തൊട്ട് തന്നെ.
നിങ്ങളെന്താ ഇച്ചിരി താമസിച്ചത്?
ഞങ്ങള്
ഞങ്ങൾക്ക് ഇന്ന് ഒരു കാര്യം, ഞങ്ങൾ ഇത്ര നാൾ പോയെങ്കിലും ഞങ്ങൾക്ക് ഇന്നൊരു പുതിയൊരു ഇത് കാണിച്ചു കൊടുത്തേ ശരണി. ആ ടിന്നിങ്ങോട്ട് കാണിച്ച് കണ്ട,
ദേ,
എന്നാണ്?
ദേവിയുടെ ഒരു പ്രസാദം കിട്ടി ഞങ്ങൾക്ക്.
ദേണ്ടെ.
ആഹാ,
ഞങ്ങൾ തൊഴുത് പുറത്താട്ട് ഇറങ്ങിയായിരുന്നു.
പോടാനോർത്ത്.
ഇവിടെ ഇരുന്ന്
ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരിയിട്ട് പറയാം.
ആ, ഊരിത്തരാം.
ആ, ഹെൽമെറ്റ് ഊരിക്കോളൂ.
അയ്യോ, ഇപ്പഴേ നല്ല ആശ്വാസം കിട്ടി.
ഓ,
ആ, പറ.
ആ, അപ്പം ഞങ്ങൾ പുറത്താട്ട് ഇറങ്ങിയപ്പോൾ ഒരു സാറ് ഞങ്ങളെ കണ്ടിട്ട് കാറേ കയറിയതാണ്.
ഞങ്ങക്ക് ഇറങ്ങിയപ്പോ ഞങ്ങക്ക്
ആ സാറ്
ആണോ?
ആ സാറ് കാറേല് വരുവായിരുന്നു
ആ
ആ ഇറങ്ങിയതാ, കാറേന്ന് ഇറങ്ങിയതായിരുന്നു. ആ, ഞാൻ കാറേ വെച്ചാ കണ്ടത്.
അമ്പലത്തോട്ട്.
ആ
അപ്പോൾ ആ സാറ്, അല്ലേ നിങ്ങൾ തൊഴുതിറങ്ങിയാ പ്രസാദമൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ ഞങ്ങള് പറഞ്ഞ് കിട്ടിയില്ല.
ഞങ്ങൾ പറഞ്ഞ് കിട്ടിയില്ല, ഞങ്ങൾ
ആ, ഞങ്ങളത് ചന്ദനം കിട്ടിയെന്നാ ഉദ്ദേശിച്ചേ.
ആ അപ്പം അത് കിട്ടിയെന്ന് പറഞ്ഞ് ഞങ്ങൾ തൊട്ടു എന്ന് പറഞ്ഞ്.
പിന്നെ അതാ
ആ
അതല്ല, നമുക്ക് ഇന്ന പോലെ നിങ്ങൾക്ക് ദേവിയുടെ പായസമൊക്കെ കിട്ടിയ വേണ്ടേ?
ആ
അപ്പം ഞങ്ങൾ ഓർത്ത് അങ്ങനെ നമുക്ക് തരുവാ. അവിടെ പൂജ, അപ്പം പൂജ നടക്കുകയാണ് ഇവിടെ, ഉച്ചപൂജ നടക്കുകയാണ്.
അപ്പൊ ഞങ്ങള് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു, വേണ്ടെന്ന് പറഞ്ഞാണ്.
അപ്പം ഞങ്ങളോർത്ത് ഇന്ന പോലെ കിട്ടിയാലെന്നോർത്ത്. അപ്പം പറഞ്ഞ് അല്ല ബാ എൻ്റെ കൂടെ.
എന്റെ കൂടെ വാ, വരാൻ പറഞ്ഞു.
ആ
അങ്ങനെ
ആര് ശരണ്യല്ലേ പറഞ്ഞത്?
ആ സാറ് പറഞ്ഞോ?
ഈ സാറ്.
ആ ഞങ്ങൾ സാർ ഞാൻ രണ്ടുപേരെ കൂടെ വിളിച്ചു.
അപ്പം
അപ്പൊ എന്നോട് ചോദിച്ചു പായസം കുടിക്കത്തില്ല. ഞാൻ പറഞ്ഞു കുടിക്കും, അന്നേ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു.
ആ
ആ
അങ്ങനെ വന്ന് അവിടെ വന്ന് ശാന്തിയോടെല്ലാം പറഞ്ഞു ഇവർക്ക് പായസം എടുത്ത്
അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി സാർ അവിടെ വേണ്ടപ്പെട്ടതാണെന്ന്.
ആ
അവിടെ ചെന്ന് ശാന്തിയോട് പറഞ്ഞ് രാവിലത്തെ പൂജയുടെ പ്രസാദം ഇവർക്ക് കൊടുത്തേക്കണമെന്ന് പറഞ്ഞ്.
പായസം
ഇത്
കൊടുത്തേക്കണമെന്ന് പറയുക തന്നെയല്ല, സാർ തന്നെ മേടിച്ച് ഞങ്ങൾ ശരണ്യയുടെ കയ്യിൽ കൊടുത്ത്.
അല്ല
പിന്നെ രണ്ടു പേർക്ക് 1 രൂപ വെച്ചുള്ള നമ്മുടെ ദേവിയുടെ സ്റ്റിക്കർ
ആ
ആ ദേവിയുടെ സ്റ്റിക്കർ
ആ
വെച്ചുള്ള പൈസയും തന്നു.
നമ്മൾ നാണയം ദക്ഷിണ.
അല്ല ഇത് നമ്മുടെ കണിച്ചുകുളങ്ങര ക്ഷേത്രമല്ലേ?
അതെ അതെ.
ആ അതാണ് ചോദിച്ചത്. നിങ്ങളല്ലേ നിങ്ങൾ അവിടെ പോണെന്ന് പറഞ്ഞല്ലേ മറ്റേ പള്ളി?
അപ്പോഴാണ് ഞാൻ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് ഇന്ന പോലെ എൻ്റെ പേര് മുരുകൻ എന്നാണ്, ഇവിടെ ദേവസ്വം മാനേജരാണ്.
അത് ശരി. ആഹാ.
അങ്ങനെ ഞങ്ങൾക്ക് നല്ലൊരു
ഈ നമ്പരെല്ലാം തന്നു. അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് വന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും
അനുഭവമായിപ്പോയി. ഇവിടെ എന്ത് തിരക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് ദർശനം കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി
വന്ന് പറയണമെന്ന്
അപ്പൊ
നല്ല
എന്നൊക്കെ.
ദേവിയുടെ നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടി.
അതെ അതെ.
അനുഗ്രഹം നിങ്ങൾക്ക് ഇന്ന് കിട്ടിയതാണ്
ഇന്ന് പോയാലും കിട്ടി. അത് പിന്നെ നിങ്ങൾ പള്ളിക്കുന്ന് ക്ഷേത്രത്തിൽ പോയോ?
ഞങ്ങൾക്ക്
പോയി.
അവിടെയും പോയി.
അവിടെ പോയിട്ടാണോ നിങ്ങൾ അങ്ങോട്ട് പോയത്?
അവിടെയും പോയി
അതെ അതെ
ആ
പായസത്തിന് പറഞ്ഞിട്ടുണ്ട്. അവിടെ 11 മണി കഴിയുമ്പോ ചെല്ലാനാ പറഞ്ഞത്.
പറഞ്ഞു.
അതെ അതെ അതെ.
ഇന്ന് 11 മണിയാ.
ആ
അപ്പം
ആ 11 മണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ 11 മണി കഴിഞ്ഞു കേട്ടോ, 11:23 ആയി.
അപ്പം ഞാനിനി അതുകൂടി മേടിച്ചിട്ട് വരട്ടെ അല്ലേ?
അപ്പോൾ ഷിജുമോൻ അതുകൂടി ചെന്ന് മേടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലൊക്കെ പോയാൽ മതി കേട്ടോ.
കഴിച്ചു. എനിക്ക് പായസം തന്നു കണ്ടായോ?
അതെ അതെ അതെ.
നല്ല പിന്നെ പായസം തന്നു.
വേറെ പായസമാണ് മറ്റേ ടിന്നിൽ.
പിന്നെ കണിച്ച് ആ ഇതല്ലേ ഇതല്ലേ
ആ
ആ ഇത്
ഇതല്ലേ ഇത്
ആ
നിവേദ്യം.
ദേവി ശരണം കണിച്ചുകുളങ്ങര ദേവസ്വം ഇതല്ലേ കണിച്ചുകുളങ്ങര കണ്ട.
എന്ത് കാണിച്ചേ? ആ ആ ആ അതെ അതെ.
ആ ഇത് ദേവിയുടെ
ആ ഇത് കണ്ട്
പായസം കണ്ട.
നിവേദ്യം.
ദേവിയുടെ പായസം
ആ അതെ അതെ
ഇത് കണ്ട, ഇത് കണ്ട കണിച്ചുകുളങ്ങര
ആ അതും പായസം.
അതെ അതെ അതെ.
ചേര ടിന്നിലല്ലേ.
ആ അതെ. അപ്പം അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ അല്ലേ?
നല്ല കാര്യം, നല്ലൊരു
അപ്പം ഞങ്ങളുടെ ഈ ഇന്നത്തെ വീഡിയോ
ഇത്രയുള്ളു, ചെറിയ വീഡിയോ ഇത്രയുള്ളു.
ഇനി
ഇനി പള്ളിക്കുന്ന് ക്ഷേത്രത്തിലൊക്കെ പോയി
ലൈക്ക്
അതെ
അവിടുത്തെ വഴിപാടുകൾ നടത്തുന്നുണ്ടല്ലോ,
പായസം മേടിച്ച് അത് നിങ്ങളെ
മേടിച്ചിട്ട് വരാം.
അതുകൂടി ഷിജുമോൻ ചെന്ന് മേടിച്ചോണ്ട് വാ
കാണിക്കുന്നില്ല.
അതെ അതെ.
ഇത്ര
കേട്ടോ.
അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി നല്ലൊരു ഓണാശംസകളും.
നേരുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം.
അഡ്വാൻസായിട്ട് ഞങ്ങൾ പറയുന്നു
അതെ അതെ.
ഹാപ്പി ഓണം.
അല്ലേ?
ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ അല്ലേ?
ഹാപ്പി. അതെ അതെ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതുകൂടാതെ നമ്മുടെ മുഹമ്മയിലുള്ള പുഷ്പം സാറ് പറഞ്ഞ് ഇനി നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ പേരൊന്ന് എടുത്ത് പറയണമെന്ന്.
സാറ് എടുത്ത് പറയണം, പിന്നെ ഒരു ഹായ് തരണമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെ കണ്ടിട്ട്, അതെ ഹായ്, ഞങ്ങളെ കണ്ടിട്ട് ഞാനും ആദിത്യനും കൂടി മുഹമ്മ വെച്ച് കണ്ടപ്പോൾ
ഹായ്. അത് ആദ്യത്തിന്റെ കൂട്ടുകാരന്റെ അച്ഛനും കൂടിയാണ്.
അച്ഛനും കൂടിയാണ് ഞങ്ങളെ കണ്ടപ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത്, അതുപോലെ ഞങ്ങളുടെ വീഡിയോ കാണുന്നതാണ്, ഒന്ന് എൻ്റെ പേര് പറയണമെന്നൊക്കെ. അപ്പൊ പുഷ്പ സാറിന് ഞങ്ങളുടെ ഹായ്, ഓണാശംസകളും.
പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അതെ.
അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പ്രത്യേക ഹായ്, ഓണാശംസകളും.
പിന്നെ എല്ലാവർക്കും
അപ്പൊ നിങ്ങളെല്ലാവരും ലൈക്ക്.
എല്ലാവരും ഓണം അടിച്ചു പൊളിക്കണം കേട്ടാ.
അതെ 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 അതെ. ഒന്നുകൂടി പറയാം, ഞങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾക്കും സുഖം.
നിങ്ങൾക്ക് സുഖമാണ്. അപ്പൊ മറന്നു പോവല്ലേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ അതെ. അപ്പൊ ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് കൂട്ടാക്കിയേക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
ഒന്ന് ചെയ്തേക്കണം, മറന്നു പോവല്ലേ.
അപ്പൊ നല്ലൊരു വീഡിയോയായിട്ട് വരുന്നതാണ്.
ഒരു വീഡിയോ ആയിട്ട് അന്നേരായിരിക്കും.
അപ്പൊ വരുന്നവരെ നല്ലൊരു ശുഭദിനം നേരുന്നു.
ടാറ്റാ.
ടാറ്റാ.